ഈ ഓണം ഇപ്പൊ ഓണം ഓണം എന്ന് പറയുമ്പോൾ ഇപ്പം വെറും കച്ചവടക്കാരുടെ ഓണമായിട്ട് മാറിയത്.
മേടും പട്ടണങ്ങളും. അല്ല, അത് മാത്രം
നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവർക്ക് വേണ്ടി കുറെ വികസനം ഉണ്ടാക്കിയപ്പോൾ വരുന്ന തലമുറയ്ക്ക് ഭൂമി ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ് വേറൊരു കാര്യം.
അതിപ്പോ അതൊന്നും ഇല്ലല്ലോ. ഓണം റേഷൻ കട തന്നെ ഉണ്ടായിരുന്നില്ല, കെ സ്റ്റോർ ആയില്ലേ ഇപ്പം. സ്ഥലം വികസിക്കുന്നില്ലല്ലോ, ആ ഭൂമി താങ്ങുന്നില്ല.
സ്ഥലം വസിക്കുന്നില്ല, ഭൂമിക്ക് താങ്ങണ്ടേ? ആ ഭൂമി താങ്ങുന്നില്ല.
അതിന്റെ ഫലമാണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടലായിട്ടും പ്രളയങ്ങളൊക്കെ ആയിട്ട് ഭൂമി കൊടുത്തോണ്ടിരിക്കുന്നത്.
അതാണ് അതാണ് ഭൂമി.
ഇനി അഥവാ വയൽ ഈ പടത്തിലൊക്കെ കണ്ടതുപോലെയൊക്കെ വയലൊക്കെ എടുത്തു, ഇനി കൃഷി ചെയ്യാൻ ആർക്കറിയാം? ഇനി അടുത്ത തലമുറയും കൂടെ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം വെച്ചാലേ, നമസ്കാരം, ഓണം വരികയാണ്. പണ്ടത്തെ പോലത്തെ ഓണമൊന്നുമല്ല ഇപ്പോൾ.
അത്തം കഴിഞ്ഞു.
പണ്ടൊക്കെ ഏ
അത്തം പണ്ടാണെങ്കിൽ നമ്മൾ ഓണം കഴിയുമ്പോഴേ ഈ അത്തം വരണത് എന്തൊരു സന്തോഷമാണെന്നറിയാമോ? അത്തം വരാൻ വേണ്ടി കാത്തിരിക്കും നമ്മൾ കുട്ടിക്കാലത്തൊക്കെ. ഈ ഓ അത്തം വന്നാ അത്തം വന്നാടേ അത്തം വന്നാടേ നമുക്ക് കാരണം പൂ പറിക്കാൻ പോകണം, പൂവിടണം, പിന്നെ അതിന് പിന്നെ മത്സരമാണ്, പൂ പറിക്കാൻ വേണ്ടി മത്സരമാണ്, അവിടെ പോകണം ഇവിടെ പോകണം.
ഏ പൂ പറിക്കാൻ
അപ്പം അവർ പോകുന്നതിന് മുമ്പേ ലവമ്മ അവൻ ചെന്നെത്തുന്നതിന് മുമ്പേ അവർ അല്ലെങ്കിൽ മറ്റേ ടീമുകൾ എത്തുന്നതിന് മുമ്പേ, അതായത് നമ്മുടെ തൊട്ട് അപ്പുറത്തുള്ള വീട്ടുകാരോ അല്ലെങ്കിൽ അവരൊക്കെ എത്തുന്നതിന് മുമ്പേ നമ്മൾ ഇന്നലെ വൈകുന്നേരം നോക്കി വെച്ചിരിക്കുന്ന പൂവുണ്ട്. സത്യം വൈകുന്നേരങ്ങളിൽ നമ്മൾ അവിടെയൊക്കെ പോകും.
ഓക്കെ ആ
പോയിട്ട് അതിൽ മുട്ട എത്ര ഉണ്ടെന്ന് എണ്ണി വയ്ക്കും എണ്ണി വയ്ക്കും.
ആ വിരി വിരിയുമ്പോ പിറ്റേന്ന് വിരിയുമ്പോ
വിരിയുമ്പോൾ നാളെ ഒരു വെളുപ്പിന് വിരിയുമ്പോൾ പുലർച്ചെ നേരെ വെളുക്കില്ല, ചിലപ്പോൾ നല്ല വെട്ടം ഇങ്ങനെ തുരുതുരാ വെട്ടം വയ്ക്കേയുള്ളൂ. അപ്പോൾ നമ്മൾ പൂ പറിക്കാൻ പോകും.
പോണം.
പറിക്കാൻ പോയിട്ട് എനിക്കറിയാം ആ കലമ്പെട്ടിപ്പൂവ്, പിന്നെ അരളിപ്പൂവ്, ഇതൊക്കെ ഇന്ന് ഇന്നില്ല. ഈ കലമ്പെട്ടിപ്പൂ എന്നുള്ള സാധനം ഇപ്പൊ ഇല്ല, കാണാനില്ല.
അല്ല ചേട്ടാ, അതേപോലെ ഇല്ല ഇല്ല അതേപോലെ കാശിത്തുമ്പയും കാക്കപ്പൂവും.
കാശ് തുമ്പ കാശ് തുമ്പ തുമ്പപ്പൂ നമ്മൾ ഓണത്തിന് ഇപ്പം വയ്ക്കുന്ന തുമ്പപ്പൂവാണ് ഓണത്തിന്റെ പേര്. പക്ഷെ തുമ്പ കാണാനില്ല, കാക്കപ്പൂവില്ല.
തുമ്പയില്ല, അതേപോലെ കാക്കപ്പൂ കാക്കപ്പൂ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ?
ആ അതാണ് കാക്കപ്പൂവില്ല.
ഒന്നുമില്ല.
അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞ ഈ ഓണം വന്നപ്പോഴേ
വല്ലാതെ മിസ് ചെയ്യുന്നു. നമ്മളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഈ ജനിച്ചത് കൊണ്ട് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതാണ് അതാണ്
ഏഹ് ഒരു പത്ത് ഇരുപത് വർഷം മുമ്പുള്ള, ഈ ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള, ഇരുപത്തിയഞ്ച് വർഷം അന്നിപ്പുറം പോട്ടെ, നമുക്ക് ഒരു ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. ആ നമ്മളൊക്കെ അതിനു മുമ്പേ കാലങ്ങൾ കണ്ടവരാണ്, ഞങ്ങൾ അതിനു മുമ്പ് കാലം കണ്ടവരാ.
ആ നിങ്ങളതിന് മുമ്പാണ് എങ്കിലും ആ എങ്കിലും ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ജീവിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം, ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പറഞ്ഞ കണക്ക് ഓണം വരുമ്പോൾ തന്നെ അത്തത്തിന് മറ്റേ മണ്ണൊക്കെ ഇടിച്ച് വട്ടം വെച്ചിട്ട് ഓരോ ഇതൊക്കെ ഉണ്ടാക്കി ചാണകമൊക്കെ മെഴുകി ഓണത്തെ പണിയൊക്കെ വെച്ചിട്ട്
വട്ടം ഉണ്ടാക്കി വട്ടം ഉണ്ടാക്കി ഒഴുകി. അതെ, അതൊക്കെ വളരെ നേരത്തെ ചെയ്തു വയ്ക്കും, അത്തത്തിന് മുമ്പായിട്ട് ചെയ്തു വയ്ക്കും. പിന്നെ അത്തം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പൂ ഇപ്പൊ പൂ ഇപ്പൊക്കെയാണ്. പക്ഷേ സുമേഷ് പറഞ്ഞ പോലെയാണ് നമ്മുടെ മക്കളോട്, ഞാൻ എൻ്റെ മക്കളോട് ചില സമയത്ത് ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയാം, എൻ്റെ മകളുടെയൊക്കെ പറയാറുണ്ട്. അപ്പം അവര് അവർക്ക് വല്ലാത്തൊരു നഷ്ടബോധമാണ്, അവരിങ്ങനെ നെടുവീർപ്പെടും.
നഷ്ടപ്പെടും.
ഞാൻ എൻ്റെ മോളെ ചുമ്മാ ഇരുന്ന് നെടുവീർപ്പെടും എന്ന്.
അല്ല, അത് പലർക്കും പലർക്കും പലർക്കൊന്നും അവർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർ ഈ പറഞ്ഞ് നമുക്കത് ഫലി അവർ ഈ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ.
ആ ആ
പക്ഷെ അവരൊന്നും ഇത് പണ്ടത്തെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം അറിയാം,
അതെ അതെ അവരും അവരും മനസ്സിലാക്കുന്ന പഴയ സിനിമകൾ കടന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നമ്മുടെ വാക്കുകളിൽ കൂടി അവരുടെ മനസ്സിനകത്തൊരു സങ്കല്പം വരുമെന്നേ ഉള്ളൂ. പക്ഷെ നമുക്കാണെങ്കിൽ കണ്ട നമ്മൾ അനുഭവിച്ച ആ ആ സീനുകൾ നമ്മുടെ മനസ്സിനകത്ത് വരും അല്ലേ?
മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഈ ഓണനിലാവ് എന്ന് പറയുന്നല്ലേ, ഈ ഒന്നാം ഓണത്തിന്റെ അന്ന് ഓണനിലാവ് കറക്റ്റ് നിലാവ്. ഇന്നിപ്പോ ഓണം ഇല്ല, കോരിയിട്ടാ കൊടുങ്കാട ഒന്നും അറിഞ്ഞൂടാ.
അതെ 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 അതാ പെരുമഴയായിരിക്കും ഓണം.
ആ പെരുമഴയായിരിക്കും ഓണം നിലാവ് തന്നെയാണ്.
മറ്റേ അങ്ങനെ ഓണനിലാവെന്ന് പറഞ്ഞാൽ ഓണനിലാവ് തന്നെയായിരിക്കും. അന്തൊരു നിലാവും.
അതുപോലെ അതുപോലെ ഈ ചെറിയ നമ്മളെ ഈ കുട്ടിക്കാലത്തൊക്കെ ഈ ഓണ സമയമാകുമ്പോഴത്തേക്കും പന്ത് വരും. അന്നത്തെ പന്തറിയാമോ? അതായത് ചുമപ്പും മഞ്ഞയും വെള്ളം വരെയുള്ള ചെറിയ പന്ത്, ചെറിയ പന്ത്, ചുമപ്പും വെള്ളയും മഞ്ഞയും വരെയുള്ള.
ചെറിയ പന്ത്, റബ്ബർ പന്ത്, പ്ലാസ്റ്റിക് പന്ത്.
റബ്ബറല്ല, പ്ലാസ്റ്റിക്കിന്റെ പ്ലാസ്റ്റിക്കിന്റെ റബ്ബർ പന്ത് വേറെയുണ്ട്, റബ്ബർ പന്ത് വേറെയുണ്ട്.
പക്ഷെ റബ്ബർ പന്ത് വരുമായിരുന്നു. ആ ആ
ആ, അല്ലാതെ ഈ ചുമപ്പും മഞ്ഞയും വരെയുള്ള മറ്റില്ല ട്രൗസറിന്റെ ട്രൗസറിന്റെ നിക്കറിലെ മറ്റേ വരയുണ്ടല്ലോ, അതേപോലത്തെ വരെയുള്ള പന്ത് വരും.
ആ അതെ തന്നെ അതെ തന്നെ അതെ തന്നെ അതെ തന്നെ അതെ എനിക്കറിയാം. അതെ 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 അതെ.
ഈ പന്ത് വരുന്നതെന്ന് വെച്ചാൽ ചാക്കിൽ കെട്ടി വലിയ വലിയ ചാക്കുണ്ട്, നിങ്ങളെ ചാക്കിന് കെട്ടി പണ്ട് മെറ്റ്ഡോറിന്റെ വണ്ടിയിലാണ് പിക്ക് വരുന്നുണ്ടല്ലോ, ഡെലിവറി ചെയ്യുന്ന വണ്ടിയുണ്ടല്ലോ, ആ വണ്ടിയിലാണ് ഈ കടകളിലൊക്കെ സാധനം കൊണ്ടുവരുന്നത്.
ഉം. ആ ആ ആ ആ കൊണ്ടുവരുന്നത്.
അപ്പോൾ കൊണ്ടുവരും, നമ്മളൊക്കെ നോക്കി നോക്കി അഞ്ച് രൂപയാണെന്ന് പന്ത്, അഞ്ച് രൂപയാണെന്ന് ഈ പന്തിന്.
ആ ആ ആ
അപ്പം പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കാണ് ഇതൊരു എന്താണ് വേറൊരു പ്ലാസ്റ്റിക് മോഡൽ, പ്ലാസ്റ്റിക് അല്ല, ഒരു റബ്ബർ മോഡൽ പന്ത് വന്നു തുടങ്ങി.
റബ്ബർ റബ്ബർ നല്ല റബ്ബർ പന്ത് വരുമായിരുന്നു.
അതിൽ അല്ല, റബ്ബർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കും റബ്ബറും അല്ലാത്ത ടൈപ്പ് ഉണ്ടല്ലോ, ആ വലിയ പന്ത്, അത് വന്നു തുടങ്ങിയത്.
ആ ആ അത് വരുമായിരുന്നു. ആ ആ
പിന്നെ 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 ഇപ്പൊ പന്തിൻ്റെയൊക്കെ നിറം മാറി, പിന്നെ പന്തിന്റെ വലിപ്പം കൂടി പലതരത്തിലുള്ളതായി. ഇപ്പൊ പന്തേ പിള്ളേരൊക്കെ വേണ്ട, വേണമെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കാനൊക്കെയുള്ള പന്തുകളാണ്, ക്രിക്കറ്റ് ബോളൊക്കെയാണ്.
ആ അതെയാണ് അതെയാണ് അതാണ്. മാത്രമല്ല മാത്രമല്ല അന്ന് നമ്മൾ ഓണത്തിന് നമ്മൾ നമ്മളൊരു ഓലപ്പന്ത് ഉണ്ടാക്കുമായിരുന്നു.
ഓലപ്പന്തുണ്ടാക്കും.
അറിയാമോ ഓലപ്പന്തുണ്ടാക്കാൻ അറിയാമോ?
പിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ, മറന്നുപോയി.
എനിക്കറിയാം. ഞാൻ ഇപ്പോഴും ഒന്ന് ശ്രമിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം അതിങ്ങനെ മെടഞ്ഞിട്ട് നമ്മൾ ഈ പച്ചില ഉണ്ടല്ലോ, പച്ചില ഇങ്ങനെ ചുരുട്ടി കൂട്ടിയെടുത്ത് അതിനകത്ത് വെക്കും.
പച്ചില അതിനകത്ത് കയറ്റി വെച്ചിട്ട് റബ്ബർ റബ്ബറിന്റെ കറ,
ആ ആ പച്ച അല്ല, റബ്ബറിന്റെ അറിയല്ല, പച്ചില പച്ചിലകൾ പറിച്ചിട്ട് പച്ചില ഇത് നിറയ്ക്കും.
അല്ല പച്ചില ഇതിൽ നിറയ്ക്കും.
നിറച്ചിട്ട് നമ്മളിങ്ങനെ മെടഞ്ഞ് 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 പന്തുണ്ടാക്കും. പിന്നെ റബ്ബറൊന്നും വേണ്ട.
അല്ലല്ല, അതെങ്ങനെയെന്നറിയാമോ?
അത് അത് പിന്നെ ഈ പറയുന്നത് റബ്ബറിന്റെ ഈ ഒട്ടുപാല് വെച്ചിട്ട് നമ്മളൊരു പന്തുണ്ടാക്കും.
ആ അത് അല്ല, ഒട്ടുപാല് വെച്ചിട്ടല്ല, അത് ചേട്ടൻ പറയുന്നത് തന്നെയാണ്.
അത് ആ ഉം ആ
ഓല പന്തുണ്ടാക്കും. അപ്പൊ ഇത് നമ്മൾ കുറച്ച് അടിക്കുമ്പോഴത്തേക്കും പന്തിന്റെ ഈ ഇത് നമ്മൾ കൊരുത്ത് വെച്ചിരിക്കുന്നില്ലേ, ഇത് ഇളകിപ്പോവും.
ആ അതൊക്കെ ഇളകി പോവും.
അത് ഇളകിപ്പോകാതിരിക്കാനാണ് നമ്മൾ ഈ റബ്ബറിന്റെ വെച്ചിട്ട് ആ ഇട്ട് വെക്കുന്നത്.
ആ ഒട്ടുപാല് ഒട്ടുപാല കെട്ടും കിട്ടും. പണ്ട് ഒട്ടുപാലെന്നാണ് നമ്മളെ റബ്ബറിന്റെ അതൊക്കെ എടുത്ത് വെച്ച് കിട്ടും.
പിന്നെ പിന്നെ ആ ഒട്ടുപാല് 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 ഇപ്പോഴും പേര് മാറ്റിയിട്ടില്ല, ഒട്ടുപാല് തന്നെയാണ്.
അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇപ്പൊ ഓലപ്പന്ത് മെടയാൻ പോലും ആർക്കറിയാം?
ആർക്കും അറിഞ്ഞൂടാ.
അതാണ് നമ്മള് എനിക്ക് ഞങ്ങള് വല്ലം മെടയുമായിരുന്നു.
ആ വല്ല വല്ല
വല്ലം വല്ലം മെടയും. ഞങ്ങൾ നമ്മളൊക്കെ വല്ലം മെടയായിരുന്നു, ഓല മെടയും. ഇപ്പോഴും ഇതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു, എനിക്ക് അറിയുകയും ചെയ്യാം. ഇപ്പൊ ഒരുപക്ഷെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ഒരു ചെറിയ സംശയം വരും, എങ്ങനെ ചെയ്തു തുടങ്ങി നമ്മൾ ചെയ്യും. കാരണം പണ്ട് നമ്മൾ ചെയ്ത ഓർമ്മയുള്ളത് കൊണ്ട് ഓല മെടയാൻ അറിയാം, വല്ലം മെടയാൻ അറിയാം, പന്ത് മെടയാൻ അറിയാം. ആ കാലഘട്ടം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ ഓലപ്പന്ത് കൊണ്ട് എറിഞ്ഞു കളിക്കുന്ന ഞങ്ങൾ എറിഞ്ഞു കളിച്ചിട്ടുണ്ടോ? ഏഹ് അതായത് വയലിൽ നെല്ല് കൊയ്ത് കൊയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കുറ്റി നെല്ലിരിക്കുന്ന വയലുണ്ട്.
നല്ല ആ കൊയ്ത്
ആ വയലിങ്ങനെ നിറഞ്ഞു കിടക്കും, ഒരു നാലഞ്ച് വയലുകൾ ഇങ്ങനെ പരന്ന് കിടക്കും. അവിടെ നമ്മളിങ്ങനെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പന്ത് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പന്ത് ഉള്ള പന്ത് പഴയ പന്ത് എടുത്തുകൊണ്ട് വരും, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് മെടയും. മെടഞ്ഞിട്ട് എറുപന്ത് കളിയുണ്ട്, ഓടിച്ചിട്ട് എറിയുന്നതും എറി കൊണ്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ പോയിന്റ് മാറണതും എന്തൊരു മനോഹരമായിരുന്നല്ലേ ഇതൊക്കെ നമ്മളെ ആ കാലഘട്ടത്തിൽ.
അല്ല, അത് മാത്രമല്ല ആർട്ട് ആർട്ട് ക്ലബ്ബുകളൊക്കെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. പക്ഷേ ആർട്ട് ക്ലബ്ബുകൾ ഉണ്ടെങ്കിൽ അന്ന് എന്താണ് ചാക്കിൽ ചാട്ടം, മറ്റേ സ്പൂണിൽ നാരങ്ങ, ഇങ്ങനെയുള്ള കളികളൊക്കെ ആയിരുന്നു. ഇന്നൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്നും അറിഞ്ഞൂടാ.
ഇന്നുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ അവർ മറഞ്ഞു പോയിട്ടില്ല.
അല്ല, പഴയ പഴയ ഒരു രീതിയിലുള്ളതില്ല.
അല്ല, പഴയ രീതി എന്ന് പറഞ്ഞാൽ പഴയ ആ ഒരു സുഖമില്ല. ഇപ്പൊ പിന്നെ റോഡിൽ എവിടെ എവിടെയെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഹോട്ടൽ റൂമിന്റെ വരാന്തയിൽ വെച്ചിട്ടൊക്കെ അങ്ങ് ചെയ്തു തീർക്കുന്നത് സ്ഥിതിയില്ല.
ആ
അതാണ് അവസ്ഥ. പക്ഷെ ഓണം എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു പിന്നെ അതിൻ്റെ ആ ഒരു ഇതിഹാസ കഥ പറയുന്നത് നമ്മുടെ കൊയ്ത്തുത്സവം എന്നാണ് അല്ലേ?
കൊയ്ത്തുത്സവം. ഉം, ഉം.
കൊയ്ത്തുത്സവം എന്നാണ്. കൊയ്ത്ത് കഴിഞ്ഞ് നമ്മുടെ വയലുകളിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ കൊയ്ത്ത് കൊണ്ടുവന്ന് അടിച്ച് നമ്മൾ ആ ആ പുതു നെല്ല് എടുത്ത് വേവിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണ് കൊയ്ത്തുത്സവം എന്നാണ് പറയുന്നത്.
ഉം.
അത് ഭൂമിയുള്ളവർക്കും നിലമുള്ളവർക്കും അവർക്ക് നെല്ലെടുക്കാം, മറ്റുള്ളവർ അവർക്ക് ഈ ജോലി ചെയ്യുന്നവർക്കും പുതുനെല്ല് കിട്ടും.
ഉം.
അങ്ങനെ ആ പുതുനെല്ല് വെച്ചാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.
ഉം.
അതാണ് കൊയ്ത്തുത്സവം. പക്ഷെ ഇപ്പം കൊയ്ത്തുത്സവം എന്ന് പറഞ്ഞാൽ പറയില്ല, നമ്മുടെ വയലില്ലല്ലോ, വയലില്ലല്ലോ.
ഇല്ല ഇല്ല, വയലില്ലല്ലോ, വയലില്ല.
നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ എന്തുമാത്രം വയലുകളാണ് ഇങ്ങനെ നിരന്ന് കിടന്നത് ഓണ കാലഘട്ടം നമ്മൾ കണ്ടത്.
എല്ലാം നികത്തി വീട് വെച്ചില്ലേ, വീടും കെട്ടിടങ്ങളും.
അത് തന്നെ. അതാണ് നമ്മൾ ഈ ഓണം ഇപ്പം ഓണം ഓണം എന്ന് പറയുമ്പോൾ ഇപ്പം വെറും കച്ചവടക്കാരുടെ ഓണമായിട്ട് മാറിയെന്നുള്ളൂ.
അല്ല, അത് മാത്രമല്ല, അന്ന് ഈ റേഷൻ കടയുണ്ടല്ലോ, റേഷൻ കടയിൽ ഓണത്തിന് പാം ഓയിലും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ കിട്ടും കിട്ടും.
ആ സ്പെഷ്യൽ സാധനം ഈ ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ കാളവണ്ടിയിൽ, അന്ന് കാളവണ്ടിയിലാണ് കൊണ്ടുവരുന്നത്, ഞങ്ങളുടെ അവിടെയൊക്കെ കാളവണ്ടിയിലാണ് കൊണ്ടുവരുന്നത്.
ആ ആ ആ കാളവണ്ടി തന്നെ.
ആ ഒരു അഞ്ച് നാലഞ്ച് വണ്ടികൾ വരും.
കാളവണ്ടി പോലും ഒരു കാളവണ്ടി പോലും ഒരു വല്ലാത്ത സംഭവമാണ്.
കാളവണ്ടിയിലല്ല എന്നുള്ളതാണ്. ആ ആ കാളവണ്ടി കൊണ്ടുവരുന്നേ.
ആ എന്നിട്ട് പറ.
ഈ കാളവണ്ടിയിൽ തന്നെയാണ് അരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് അവിടെ ഇറക്കുന്നു. ഇറക്കുമ്പോഴത്തേ ഇറക്കിയകത്തോട്ട് മറ്റേ റേഷൻ കടയിലോട്ട് കയറ്റി വയ്ക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ പോയി നിൽക്കുകയാണ് ഈ വാങ്ങാൻ വേണ്ടിയിട്ട്, വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നത്.
വാങ്ങാൻ വാങ്ങാൻ വേണ്ടി നിൽക്കും.
നമ്മൾ ഞാനാണ് പോകുന്നത്.
അന്ന് ഓണത്തിനൊക്കെയാണ് ഇത്തിരി ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുന്നത് ഒരു സാധാരണക്കാരനെ.
അല്ല, അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഞാൻ അതിന് ഓർമ്മ കിട്ടുന്നില്ല, കാരണം അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ അല്ല, ഓണക്കാലത്താണ് നമ്മൾ കൂടുതലും അത്തരം കാര്യങ്ങൾ കിട്ടുന്നത്.
അല്ല, ഓണത്തിന് സ്പെഷ്യൽ പാമോയിലോ ആ അങ്ങനെ ഒരു സാധനങ്ങൾ വാങ്ങിക്കുക.
സ്പെഷ്യലായിട്ടൊക്കെ വരും, പാമോയിലോ അങ്ങനെയുള്ളതൊക്കെ വരികയുള്ളൂ.
അപ്പോൾ നല്ല തിരക്കായിരിക്കുമല്ലോ.
ആ ആ
അപ്പം അങ്ങനെ ഇത് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. ഓണം റേഷൻ കട തന്നെ ഉണ്ടായിരുന്നില്ല, കെ സ്റ്റോർ ആയില്ലേ ഇപ്പം.
അതെ അതെ, റേഷൻ കട കഴിഞ്ഞല്ലോ, കെ സ്റ്റോറായിട്ട് മാറി.
റേഷൻ കടയുടെ കാലം കഴിഞ്ഞു പോയി, കെ സ്റ്റോറായി. ഏഹ് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ എന്താണ് ഈ അച്ചാറൊക്കെ ഇടുന്നത്, പിറ്റേന്ന് സദ്യക്ക് വേണ്ടിയിട്ട് അച്ചാറിടുന്നത്, ചിപ്സൊക്കെ ഉണ്ടാക്കുന്നത് ഒക്കെ.
അപ്പൊ എന്തായാലും ഓണം ഉം ഉം ഉം
ഏഹ് ഇന്നിപ്പോൾ അതൊന്നുമില്ല, എല്ലാവരും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നു.
അതെ അതെ, എല്ലാം ചെയ്യുന്നു.
അതിനൊക്കെ ഉപരിയാണ് എന്താണ് ഡ്രസ്സ് എടുക്കുന്നത്.
അതെ അതെ, ഡ്രസ്സ് പുതിയ
ഓ, അന്ന് തയ്യക്കാരുടെ തയ്യക്കാരുടെ ഒക്കെ കോളാണ്. തയ്യ
തലേ തലേദിവസം രാത്രി പല സമയത്ത് നമ്മൾ പോയിരിക്കും. മാമ ചോ നിക്കറായോ ഷർട്ടായോ, നിക്കറാണല്ലോ നമ്മളിട്ടോണ്ടല്ലോ, നിക്കറായോ ഷർട്ടായോ, എടാ നീ വെളു നീ നിനക്ക് നാളെ കൃത്യമായിട്ടും തിരുവോണത്തിന് നിനക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു.
ആ ആ നിക്കർ നിക്കർ നിക്കർ
നമ്മൾ ആശ്വാസമായിട്ട് വീട്ടിൽ വരും.
വീട്ടിൽ പറ്റും വീട്ടിൽ പറയും.
വീണ്ടും ഈ ഇരിപ്പുറയ്ക്കൂല, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങോട്ട് പോകും. പോയിട്ട് ചെന്നിട്ട് നിക്കർ തച്ചാ തച്ചെങ്കിൽ ഒന്ന് കാണണം, നമുക്കൊരു ഒരു ആവേശമാണ് ഷർട്ടൊക്കെ തച്ചാ
അതൊരു വല്ലാത്തൊരു കാലമായിരുന്നു കേട്ടോ. ഇനി ഒരിക്കലും അന്ന് അതൊന്നും കിട്ടാൻ പോകുന്നില്ല.
എന്ന് പറഞ്ഞ.
അത് കിട്ടാൻ പോകുന്നില്ല മാത്രം നേരെ വണ്ണം ശ്വാസം കിട്ടുന്നില്ല ഇപ്പം.
അതെ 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 ഇതേ അതെ അതാണ് നേരെ ശ്വാസം കിട്ടുന്നില്ല.
കാരണം
സത്യത്തിൽ നമ്മള് ഡെവലപ്പായി, വികസനം വന്നു, നാട് മാറി, അതൊക്കെ ശരി തന്നെ.
ചേട്ടാ, ഒരു ഞാൻ ചോദിച്ചോ ഞാൻ ചോദിച്ചോട്ടെ, ഒരു വികസനത്തിന്റെ കാര്യം നമ്മൾ പറയുന്നു. ഏ ഈ വികസനം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഈ വികസനത്തിന് തന്നെ ഒരു അന്ത്യമില്ലേ? ഏ ഓരോ ദിവസം പാലങ്ങളും റോഡുകളും ഫ്ലൈ ഓവറുകളും വാഹനങ്ങളും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നാൽ ഈ സ്ഥലം വികസിക്കുന്നില്ലല്ലോ, ആ ഭൂമി താങ്ങുന്നില്ല.
സ്ഥലം വസിക്കുന്നില്ല, ഭൂമിക്ക് താങ്ങണ്ടേ? ആ ഭൂമി താങ്ങുന്നില്ല.
അതിന്റെ ഫലമാണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടലായിട്ടും പ്രളയങ്ങളൊക്കെ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതാണ് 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 ഭൂമി താങ്ങില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഈ താപവ്യതിയാനമൊക്കെ വരുന്നതും ഒക്കെ. കാരണം താപവ്യതിയാനം വരെ നമ്മളിപ്പോ നമ്മളെ നാട്ടിലുള്ള മരങ്ങൾ മുഴുവനും മുറിച്ചു മാറ്റി വീടുകൾ വെച്ചു. വീടുകൾ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് വനങ്ങളായി. കോൺക്രീറ്റ് വനങ്ങളാകുമ്പോൾ ഈ കോൺക്രീറ്റ് വനങ്ങളുടെ ചൂട്, ഈ വെയിലെടുക്കുമ്പോൾ അതുണ്ടാക്കുന്ന ചൂട്, അതുണ്ടാക്കുന്ന ബഹിർസ്ഫുരണം, ഈ ചൂടിന്റെ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ താപവ്യതിയാനം വരുന്നത്. അപ്പൊ അതാ അതും ഒരു കാരണമാണ്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയാണ്. പക്ഷെ മാറ്റം വന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മാറ്റമാണ്. നമ്മൾ കഴക്കൂട്ടം വഴി പോയിട്ടുണ്ടോ? ഈ ഒരു രാത്രി സമയത്തൊരു ഏ കഴക്കൂട്ടത്ത് ആ ഫ്ലൈ ഓവർ വഴി ഒന്ന് പോണേ.
അമ്മ കഴക്കൂട്ടം അല്ലേ
ഇപ്പോ നമ്മളെ കേരളമാണോ നമ്മളെ പഴയ പഴയ കഴക്കൂട്ടമാണോ തോന്നിപ്പോവും.
ചേട്ടാ? ശരിയാണ്, ശരിയാണ്, ഓക്കെ. ഞാൻ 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 പറഞ്ഞു തരട്ടെ, അത് ശരിയാണ്. ഞാൻ ഒരിക്കലും അത് അങ്ങനെ അല്ല എന്ന് പറയുന്നില്ല.
അതെ അതെ, അല്ല അതിനെ അതിനെ നമ്മളെ അംഗീകരിക്കുകയും വേണം.
കാരണം ജനസംഖ്യ ജന ജനസംഖ്യ ലോകം മാറുന്നതനുസരിച്ച് നമുക്ക് മാറിയേ പറ്റൂ.
എന്നാൽ അതിന്റെ മാറിയേ പറ്റൂ, മാറിയേ പറ്റൂ.
ഒരിക്കലും മറ്റു ലോകങ്ങളൊക്കെ ലോകങ്ങളൊക്കെ മാറുമ്പോൾ മാറാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും ലോകത്തിന്റെ ആകെ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ പോലും നമ്മുടെ വികസനം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഭൂമിക്ക് താങ്ങാൻ പറ്റണ്ടേ?
പറ്റില്ല, തോന്നില്ല, ഭൂമി താങ്ങാൻ പറ്റില്ല.
ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല.
അതൊരവസ്ഥ വരുമെന്നേ,
ഈ ഭൂമി വികസിക്കുകയാണ്, ഈ ആൾ ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭൂമി വികസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഏഹ് ഇതങ്ങനെയല്ലല്ലോ, ഭൂമി വികസിക്കുന്നില്ല.
ആ ആ
അപ്പോൾ എന്താണ് റോഡുകളും അതേപോലെ ഈ വാഹനങ്ങൾ ഇപ്പം തന്നെ നമ്മൾ ഓരോ ദിവസം ഒരു ഒരു ദിവസത്തെ കൂട്ടണ്ട, ഒരു മാസം ഒരു മാസത്തെ നമ്മൾ കണക്ക് കൂട്ടി നോക്കിയാൽ മതി. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു ഒരു ദിവസം രാവിലെ പത്ത് മണിക്കോ പത്തരയ്ക്കോ ശാസ്തമംഗലം മുതൽ ഈസ്റ്റ് ഫോർട്ട് വരെ, കിഴക്കേക്കോട്ട വരെ നമ്മൾ കാർ ഓടിച്ച് പോവുകയാണ്, അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ച് പോവുകയാണ്. ഒരു മാസം കഴിഞ്ഞ് പോവുകയാണ്. അപ്പം നമുക്കത് മനസ്സിലാവും എത്രത്തോളം വണ്ടി റോഡിൽ വർദ്ധിച്ചു എന്നുള്ള കാര്യം.
വർദ്ധിച്ചു എന്നുള്ളത്
അത്രയ്ക്ക് നമ്മൾ നോക്കി നിൽക്കെ തന്നെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്, വണ്ടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ വീടുകൾ വീടുകളൊക്കെ വിൽക്കുന്നത് തന്നെ മൂന്ന് സെൻറ്റ്, രണ്ട് സെൻറ്റ്, മൂന്നര സെൻറ്റ് ഇതിലാണ് വീട് വെക്കുന്നത്. ഏഹ് എന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ. കാരണം ജനസംഖ്യാ നിയന്ത്രണം.
അത്ര അത്രേ ഉള്ളൂ.
അപ്പോൾ ജനങ്ങൾ ജനസംഖ്യ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. വരുമ്പോഴത്തേക്കും എന്താണ്, ആൾക്കാർക്ക് ഇപ്പോൾ വീട് വേണം, കാർ വേണം, ഇതൊക്കെ ആവശ്യ ഘടകം തന്നെയാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്നത് പോലെ വായു മുഴുവൻ മലിനീകരണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
നല്ല കാരണം വന്ന് വന്ന് വന്ന്
കാരണം ഇത്രയും വണ്ടികൾ പുറത്ത് പുറന്തള്ളുന്ന പുകയൊക്കെ, ഇതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡൊക്കെ അന്തരീക്ഷത്തിൽ കലർന്ന ഓക്സിജനൊക്കെ ആ രീതിയിലായി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത തലമുറയും കൂടെ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം വെച്ചാലേ, അതായത് നമ്മൾ മിനറൽ വാട്ടറൊക്കെ കുപ്പിയിലാക്കി കുടിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു.
ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു.
ഇപ്പം നമ്മൾ വെള്ളം പോലും വാങ്ങിച്ചു കുടിക്കുന്നു. ഡൽഹി പോലും, ഡൽഹിയിലൊക്കെ ഈ പറഞ്ഞ കണക്ക് ഓക്സിജൻ ചെറിയ സിലിണ്ടറിൽ വാങ്ങിച്ച് കുടിക്കും, മറ്റേ മറ്റേ വലിച്ചു കയറ്റും എന്ന് പറഞ്ഞില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നമ്മുടെ നാട്ടിലും വരും, നമ്മുടെ നാട്ടിലും വരും.
അതേപോലെ നമ്മൾ ഇവിടെയും വരും. കാരണം അന്തരീക്ഷം മലിനീകരണം ആകുമ്പോഴത്തേന് പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ ഡോക്ടർമാർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഇത് ഓക്സിജൻ മിനറൽ വാട്ടർ പോലെ വാങ്ങിച്ച് കുടിക്കാനുള്ള ഇതിൽ ഇതിലേക്ക് എത്തും.
കൊണ്ട് നടക്കാൻ പറയും.
കാരണം ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറുമെന്നുള്ളതാണ്.
നമ്മുടെ തലമുറ നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവർക്ക് വേണ്ടി കുറെ വികസനം ഉണ്ടാക്കിയപ്പോൾ വരുന്ന തലമുറയ്ക്ക് ഭൂമി ഭൂമിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ് വേറൊരു കാര്യം.
അതിന് ആരെയും കുറ്റം
എന്നാലും എനിക്ക് തോന്നുന്നത് പഴയ സംവിധാനത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. എത്രമാത്രം പഴയതുപോലെ ആകുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ കുറെയൊക്കെ, അതായത് ഇപ്പം നിമത്തിയ പല പ്രദേശങ്ങളും വീണ്ടും വയലുകളായി കൂടാന്നില്ല.
അല്ല.
കാരണം അല്ലെങ്കിൽ നിലനിൽപ്പില്ല.
ഇല്ല, എങ്ങനെ വയലാകും? ഇനി എങ്ങനെ വയലാകും എന്ന് ചേട്ടൻ പറഞ്ഞാ
അല്ല, ഓരോന്നിനും ഒരു റൊട്ടേഷൻ ഉണ്ട്. ആ റൊട്ടേഷൻ കറങ്ങി തിരിഞ്ഞ് വീണ്ടും അവിടെ തന്നെ വരുമെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞു ഈ വയലുകളിൽ പലതും നികത്തി വീടുകൾ വെച്ച് കഴിഞ്ഞു. ആ വീട് ഇടിച്ച് പൊളിച്ചിട്ട് ഇനി ഒരിക്കലും ഒരു വയലുണ്ടാക്കില്ല.
അല്ല, ഇടി ഇടി പൊളിച്ചാൽ എവിടെ കൊണ്ടിടും.
മാത്രമല്ല ഇനി ഇനി നിൽക്കുക നിൽക്കൂ. ഇനി വയലുണ്ടാക്കിയെന്ന് തന്നെ ഇരിക്കട്ടെ, വയലിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയാമോ? ഇപ്പൊ തന്നെ പലർക്കും അറിയില്ല. ഏഹ് ഇനി ഇനി ഇങ്ങോട്ട് ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോൾ വയൽ എന്ന് പറയുന്നത് നമ്മൾ ഈ പടത്തിൽ മാത്രം കണ്ട് ശീലിച്ചാവും. ഇപ്പൊ നമ്മൾ പാലക്കാടും ഈ കുട്ടനാടൊക്കെ പോയാൽ കുറച്ചൊക്കെ കാണാൻ പറ്റും. ഒരു പത്ത് വർഷം ഒരു പതിനഞ്ച് വർഷം കൂടെ കഴിഞ്ഞാൽ അതും കൂടി കാണാൻ പറ്റില്ല. ഇനി അഥവാ വയൽ ഈ പടത്തിലൊക്കെ കണ്ടതുപോലെയൊക്കെ വയലൊക്കെ എടുത്തു, ഇനി കൃഷി ചെയ്യാൻ ആർക്കറിയാം? ഇനി കൃഷിപ്പണിക്ക് ആരെ കിട്ടും?
അല്ല അതല്ല, ഇനി ഇനി വയലെന്ന് പറയുന്നത് നമ്മുടെ പഴയ ടൈപ്പിലുള്ള വയലായിരിക്കില്ല. നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ മുറ്റത്ത് തന്നെ, നമ്മുടെ വീട്ടിലെ ചോരിൽ തന്നെ, ആ അതാണ്.
പിന്നെ മൂന്നര സെന്റിൽ എവിടെ മിറ്റം?
അപ്പൊ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ വയലുകൾ ഉണ്ടാക്കുക, അങ്ങനെ സസ്യലതാദികളുടെ പിന്നെ അളവ് കൂട്ടുക, അതിൽ കൂടി ഈ അന്തരീക്ഷത്തിനെ പിന്നെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതല്ലാതെ ഇനി എന്തൊക്കെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നാലും ഓക്സിജൻ സിലിണ്ടർ ഒന്നുമല്ല, ഓക്സിജൻ പിന്നെ ബാഗുകൾ നമ്മൾ കൊണ്ടു നടന്നാലും നമ്മൾ നേരെ പോകാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു കാലം അങ്ങോട്ടേക്ക് മാറും. കാരണം എല്ലാത്തിനും ഒരു ഒരു കാലഘട്ടത്തിൽ ഒരു ഈ ഈ ഗ്രാഫ്, ഏത് ഗ്രാഫ് കയറിയാലും കയറി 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 മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഗ്രാഫ് അങ്ങനെ മോളിക്കോ കയറിക്കൊണ്ടേയിരിക്കില്ല. അത് പിന്നെ ചില അവസ്ഥയിൽ താഴോട്ടിറങ്ങും താഴോട്ടിറങ്ങും താഴോട്ടിറങ്ങും.
ആ അതാ അതാ പറഞ്ഞ കുത്തനെ താഴെ പോകും. ഈ താഴെ പോണത് എന്താണ്? ഈ താഴെ പോകുമ്പോൾ എന്താണ്, ഇത് പഴയതുപോലെ എങ്ങനെ വരില്ല, മൊത്തം തകർന്നരിപ്പണമായി പോകും ആ രീതിയിൽ.
ആ തരിപ്പണാവാൻ സാധ്യതയില്ല. കാരണം അന്ന് മനുഷ്യന് നമ്മുടെ ബുദ്ധി ആയിരിക്കില്ല, അവൻ വേറെ എന്തെങ്കിലും നല്ല ബുദ്ധി കണ്ടുപിടിക്കും. അവന്റെ അവന്റെ ബുദ്ധി നമ്മളെക്കാളും അതിഭയങ്കരമായിരിക്കും.
അല്ല അങ്ങ്
അവൻ അവന് അവന് ശ്വാസം പിടിക്കും വിടണമല്ലോ. അപ്പൊ അതിന് ശ്വാസം വിടാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കണ്ടുപിടിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കും.
അല്ല അതൊന്നും കൊണ്ട് കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ തന്നെ റോബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, റോബോട്ടും എ I ക്യാമറയും മറ്റേയും മറിച്ച്.
ആ റോബോട്ടും റോബോട്ടും മനുഷ്യനും കൂടെ ചേർന്നൊരു ഒരു പുതിയ ലോകമായിരിക്കും വരാൻ പോണം.
ആ ഇനിയിപ്പം ആ ഓണം പറഞ്ഞു വന്നിട്ടിപ്പം
എന്തായിക്കോട്ടെ, നമ്മൾ ഓണം പറഞ്ഞു വന്നിട്ട് ഓണം എന്തായാലും ഓണം ഒരു നല്ല ഓർമ്മയാണ്. അത് ഈ ഇപ്പോ ഈ ഈ ചാനലുകളിൽ പരസ്യക്കാർ പറയുന്ന ഓണം അല്ല നമ്മളെ കടുത്ത ഓണം.
പണ്ടത്തെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇത് ഓർക്കുന്നുണ്ടായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒന്നും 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 അറിയില്ല, അവർക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്ത ഒരു അവസ്ഥ.
അതെ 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 അതെ. ഇനി അവരൊക്കെ അത് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, അവരെ ഒന്ന് മനസ്സിലാക്കുക, അതിലൂടെ അവര് അവരിലെ മനസ്സിൽ മനസ്സിൽ നാടിനെ കുറിച്ചുള്ള ഒരു അറിവുണ്ടാക്കുക, അതിലൂടെ നാടിൽ ഈ പറയുന്ന സംവിധാനങ്ങൾ വരട്ടെ എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇപ്പൊ ഓണം ഓണം എന്ന് പറയുമ്പോൾ ഓണക്കിറ്റ് ഒരു ഓണക്കിറ്റും ഓണക്കിറ്റിൽ തീരുകയാണ്.
ഓണക്കിട്ട് ഓണക്കിട്ട് ഒരു പായസം കഴിയിലും.
ഓണക്കിറ്റിലും അല്ല, ഓണക്കിറ്റ് സർക്കാർ കൊടുക്കുന്ന ഓണക്കിറ്റ്, പിന്നെ സർക്കാരിന്റെ ഓണാഘോഷം അത് കഴിയുമ്പോൾ തീർന്നു.
അതെ, അത് അതിന് അത് തീർന്നു.
ആ ഇനി എത്ര കാലം ജീവിക്കാൻ പറ്റും അതൊക്കെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അയ്യോ നിങ്ങൾ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ശരി, ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പറ്റില്ല, പക്ഷെ ഞാൻ അവിടെ വാങ്ങിച്ചിട്ടുണ്ട് ഒരു പതിനാറ് സെന്റ്.
ചന്ദ്രനില്ല.
ആ പതിനാറ് സെന്റ് നിങ്ങളെ ഞാൻ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമുള്ള കാര്യമില്ല.
എന്തായാലും എന്തായാലും എനിക്ക് എന്തായാലും അവിടെ എത്താൻ നോക്കൂല, കാരണം എന്റെ സമയമൊക്കെ ഏകദേശം തീരാറായി.
അല്ല, സമയം തീർന്ന അതൊക്കെ എങ്ങനെ ഇവിടെ തൊണ്ണൂറ് നൂറ് വയസ്സായ ആൾക്കാരും ജീവിച്ചിട്ടുണ്ട്, അതിലൊന്നും കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ കിടന്ന് ശ്വാസം കിട്ടാതെ വലിക്കുമ്പോഴും ഞാൻ അപ്പോഴത്തെ ചന്ദ്രനിൽ പോവും, ഞാൻ അവിടെ സെറ്റിൽ ആവാനുള്ള സാധ്യത.
ഞങ്ങൾ ചന്ദ്രനിൽ പോകും. നടക്കട്ടെ, ഈ ഓണക്കാലത്ത് പറഞ്ഞ നല്ല കാര്യം നന്നായിട്ടിരിക്കട്ടെ.
ശരി.